നമസ്തേ, എല്ലാ സജ്ജനങ്ങൾക്കും നമസ്കാരം. ഇന്നത്തെ സന്ധ്യനാമത്തിൽ ഞാൻ മഹാലക്ഷ്മി സ്തോത്രമാണ് ജപിക്കുന്നത്. എല്ലാവരും കേൾക്കണം, എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. ഓം ശുക്ലാംഭരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേ സർവവിഘ്നോപശാന്തയേ. വ്യാസം വസിഷ്ഠനപ്താരം ശക്തേക പൗത്രമകൽമഷം പരാശരാത്മജം വന്ദേ ശുകതാതം തപോനിധിം. വിഘ്നേശ്വര നമസ്തേസ്തു സന്തതം മോദകപ്രിയ വിജ്ഞാനേകാൻ സംഭൂതാൻ നിർവിഘ്നസ്ത്വം പ്രസീദ മേ. പത്മപത്രവിശാലാക്ഷി പത്മകേസരവർണിനി നിത്യം പത്മാലയ ദേവി സാ മാം പാതു സരസ്വതി. ഷഡാനനം കുങ്കുമരക്തവർണം മഹാമതിം ദിവ്യമയൂരവാഹം രുദ്രസ്യ സൂനും സുരസൈന്യനാഥം മുഖം സദാഹം ശരണം പ്രപദ്യേ. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ടം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം മനസാ സ്മരാമി. മഹാലക്ഷ്മി സ്തോത്രം. കന്മഷം തുടരാതെ ചാരുകരുണാ കല്ലോലമേ കൈതൊഴാം. അമ്മേ പാൽക്കടലിൽ പിറന്ന കമലപ്പെണ്ണേ, നിനക്കേഴ ഞാൻ സമ്മോദം മുകൾ വർണ്ണനെ പ്രതിദിനം നോക്കും. കടാക്ഷങ്ങൾ കൊണ്ടെന്മേലൊന്നൊഴിയേണം അമ്പോട് മഹാലക്ഷ്മി വികൽപ്പം വിനാ. അംബോജാക്ഷി മനോഹരേ, കൊടുമയോടുൾത്തൂർന്ന ദാരിദ്ര്യമാം വൻപേറും വെയിലേറ്റണഞ്ഞു വിവശാൽ ആഴ്കിടും അസ്മദാദൃശൻ.
നിൻ പാദാംബുജകൽപ്പകത്തണലിൽ വെച്ചൻപോട് പോറ്റിടുമ റമ്പോടേക നികാമസുന്ദരി മഹാലക്ഷ്മി വികൽപ്പം വിനാ. എപ്പോഴും തവ പോറ്റിയെന്ന് നിതരാമൻ പോറ്റി പേർത്തും സദാ പൊൽപ്പുമാനിനി വേണ്ടുമർത്ഥമധുനാ ചൊല്ലുന്നതുണ്ടേഷ ഞാൻ. അപ്പൊന്നിൻ കലശം ഭവത്കരതലേ കൈക്കൊണ്ടു താൻ മെയ്യിലാണുൽപ്പന്നതരമാശു സുന്ദരീ മഹാലക്ഷ്മി വികൽപ്പം വിനാ. നേരത്താത ഗുണാംഭുതേ നിഖില ലോകാനന്ദ ചന്താമര താരിൽ ചാരുതരം പിറന്ന് പുകൾ പൊങ്ങിടും ജഗന്മംഗളേ. നേരത്തൊന്നൊഴിയേണമേ തിരുമെഴിക്കോൺ കൊണ്ട് നിഷ്കൈതവം ദാരിദ്ര്യോപശാമായ സുന്ദരീ മഹാലക്ഷ്മി വികൽപ്പം വിനാ. കല്യാണാലയമേ കളങ്കരഹിതേ കാരുണ്യ കല്ലോലമേ ചൊല്ലാമെന്നഭിവാഞ്ചിതം തൊഴുതു ഞാൻ നിന്നോട് പുണ്യാത്മികേ. മെല്ലെ വന്നൊരു നാളൊരിക്കൽ ഉരസീടന്നുള്ളിലോർത്താൽ നിനക്കില്ലേ ചേതമതൊന്നു നന്നിത് മഹാലക്ഷ്മി വികൽപ്പം വിനാ. ചന്താർമാനിനീ നീ നുറുങ്ങുവെടികിൽ ചൊൽക്കണ്ട പത്മാക്ഷനും സന്താപക്കടലിൽ കിടന്നെരിപൊരിക്കൊള്ളും കണക്കന്യയെ സന്തോഷം മനതാരിൽ മാം പ്രതി നിനക്കുണ്ടാകിലിന്നൂഴിമേലിന്ദൻ ഞാൻ മുനിവൃന്ദവന്ദിനി മഹാലക്ഷ്മി വികൽപ്പം വിനാ. എന്നമ്മേ പുരുഷോത്തമ പ്രിയതമേ സൗഭാഗ്യസീമേ മലർക്കന്യേ കൽമഷനാശിനി കമലമൈക്കണ്ണ കുലോത്ത സമേ. ധന്യേ നിന്നയനോൽഫലോത്ഭവ കൃപാസമ്പത്ത് ധന്യാത്മികേ തന്നീടമ്പോടെനിക്കു സുന്ദരീ മഹാലക്ഷ്മി വികൽപ്പം വിനാ. അക്ഷീണം തിരുവുള്ളമുള്ള ഹരി അന്നേകാധിപത്യം മഹി ചക്രം വാണു വസിക്കുമാർ നിധരാം. മേന്മേൽ ചമച്ചാതരാൽ വ്യഗ്രം പൂണ്ടു വിശക്കുമാറിയ ചമച്ചാഹം നമ്മെ കുറിച്ചുൾക്കാമ്പിൽ കനിവില്ലയോ തവ മഹാലക്ഷ്മി വികൽപ്പം വിനാ. ഉറ്റോരും മരുമക്കളും തനയരും ചേർന്നൊരു പെറ്റമ്മയും കൊറ്റിന്നേതുമൊരർത്ഥമെന്നത് തനിക്കില്ലായിലാരും തരാ. മുറ്റിയിടുന്ന കൃപാനിധി പുലരുവാൻ മറ്റില്ലൊരാലംബനം മുറ്റും നിൻ കൃപയെന്നിയേ മമ മഹാലക്ഷ്മി വികൽപ്പം വിനാ. ഈറ്റില്ലം പുകൾപെറ്റ പാൽക്കടലിതം കോലം കലാനായക കീറ്റം നമ്പിലുടപ്പിറന്നതാമൃതം മറ്റേത് വിർണോർമരം പോറ്റി നിൻ പതി വിഷ്ണു പുണ്യവനിതേ നിന്നെ തൊഴുന്നങ്ങളെ പോറ്റിടാത്തത് കുറ്റമെന്നറീ മഹാലക്ഷ്മി വികൽപ്പം വിനാ. കായക്ലേശമറിഞ്ഞ കണ്ടവർ മുതാ സമ്പത്തു തെല്ലേകുമേ. നീ തന്നത് നിൻ കൃപ ഒരു നൂറെങ്ങില്ലായിലാരും തര. ആയുശേഷമകന്നു പോമളവിൽ വന്നെന്നെ ഭരിച്ചിടുവാനായത്രേ നളിനാക്ഷി സുന്ദരി മഹാലക്ഷ്മി വികൽപ്പം വിനാ. ദേവി പൂമകളെ മുകുന്ദ വനിതേ വെൺമുത്തുരത്നങ്ങളാൽ വാരിക്കോരി നിറച്ച പൂർണ്ണകലശം കൊണ്ടാടും ആനന്ദമേ. ധന്യേ നിന്നയനോൽപലോത്ഭവ സുധാ സമ്പത്ത് ധന്യാത്മികെ തന്നീടൻപിലെനിക്കു സുന്ദരീ മഹാലക്ഷ്മി വികൽപ്പം വിനാ. എത്തിയിടുന്ന ഗുണങ്ങൾ തെങ്ങിന മഹാലക്ഷ്മീതി നാമാക്ഷരം ഭക്ത്യാ ചേർത്തു ചമച്ച പദ്യനികരം പേർത്തും പഠിച്ചാദരാൽ നിത്യം ചൊല്ലുമവർക്ക് മുമ്പിൽ നിതരാം കേൾക്കുന്നവർക്കും തെളിഞ്ഞെത്തിയിടും ധനധാന്യ സമ്പദകലം പിന്നേടമിന്നേ സുഖം. ഓം മഹാലക്ഷ്മീ നമഃ. ഓം മഹാലക്ഷ്മീ നമഃ. ഓം മഹാലക്ഷ്മീ നമഃ.